ഹായ് ഗേസ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആതിര. ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ ഞാൻ യൂസ് ചെയ്യുന്ന cetaphil എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസർ ഞാൻ 1.5 വർഷമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് യൂസ് ചെയ്യാൻ കാരണം എൻ്റെ പ്രഗ്നൻസി ടൈമിലാണെങ്കിൽ എൻ്റെ സ്കിന്നെല്ലാം ഭയങ്കരമായിട്ട് ഡാർക്കായി. അതിൻ്റെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ എവിടെയെങ്കിലും കൊടുത്തേക്കാം. കറുത്ത് കരിവാളിച്ചിരിക്കുമായിരുന്നു ആ സമയത്ത്. അപ്പം ഇപ്പം കാണുന്നതിനേക്കാളും ഭയങ്കര ഒരു 2-3 ഷെയ്ഡും ഡാർക്കായി പോയിട്ടുണ്ടായിരുന്നു. ഡെലിവറി എല്ലാം കഴിഞ്ഞ് കുഞ്ഞിന് 1.5 മാസമൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകുമല്ലോ. ആ സമയത്ത് അങ്ങനെ പോയപ്പം നമ്മൾ പോയത് കൊട്ടാരക്കര ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അങ്ങനെ പോയപ്പോൾ അവിടുത്തെ ഡെർമറ്റോളജിസ്റ്റിനെയും കൂടെ ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ ആ ഡോക്ടറെ അടുത്ത് പറഞ്ഞ ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് മാഡം തന്ന ഒരു ഫേസ് ക്രീമാണിത്, മോയ്സ്ചറൈസിങ് ക്രീമാണിത്. ഇത് നല്ലൊരു ബ്രാൻഡാണ്. ഈ ബ്രാൻഡിലുള്ള മിക്ക പ്രൊഡക്ട്സുകളും നല്ല പ്രൊഡക്റ്റുകളാണ്. ഇതിൻ്റെ ക്ലെൻസറൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്.
അതിൻ്റെ റിവ്യൂ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഇതിൻ്റെ ക്ലെൻസറും ഇതും ഞാൻ യൂസ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഈ ഒരു ബ്രാൻഡിൻ്റെ
ഈ പ്രൊഡക്റ്റുകളെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്.
ഇത് എല്ലാ സ്കിൻ ടോണിനും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഓയിലി ഇതിൽ പറയുന്നത് dry skin, normal skin, sensitive skin, ഇതിൽ മൂന്നിലും നമുക്ക് ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീം യൂസ് ചെയ്യാൻ പറ്റും. ഓയിലി സ്കിന്നുള്ളവർക്ക് വേറെ ഈ സെറ്റാഫിലിൻ്റെ തന്നെ മോയ്സ്ചറൈസിങ് ക്രീം വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതിന് 80 ഗ്രാമിന് റേറ്റ് വരുന്നത് 508 രൂപയാണ്. പിന്നെ അവരിതിൽ പറയുന്നുണ്ട് 48 മണിക്കൂർ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുമെന്ന്. അപ്പോൾ എനിക്ക് 48 മണിക്കൂർ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്കൊരു ഉത്തരം തരാനില്ല. പക്ഷേ ഞാനിത് രാവിലെ ഇട്ട് വൈകുന്നേരം ഒരു 10-12 മണിക്കൂറൊക്കെ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് വെക്കാറുള്ളൂ. പിന്നെ നൈറ്റ് ഞാൻ വേറെ മോയ്സ്ചറൈസിങ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ഇതെനിക്കൊരു 10-12 മണിക്കൂറേ ഇതെൻ്റെ സ്കിന്നിൽ ഞാൻ വെക്കാറുള്ളൂ. പിന്നെ ഇത് ഞാൻ എല്ലാ ദിവസവും യൂസ് ചെയ്യാറുമില്ല. എങ്കിലും ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല ബെനിഫിറ്റ്സാണ് ഉണ്ടായിട്ടുള്ളത്. എൻ്റെ കഴുത്തിലൊക്കെ ഭയങ്കര കറുപ്പായിരുന്നു, അതെല്ലാം മാറിയത് ഈ ക്രീമും കൂടി യൂസ് ചെയ്തിട്ടാണ്. ഈ ക്രീം മാത്രമല്ല, വേറെ കുറേ പ്രൊഡക്ട്സുകൾ ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ക്രീം യൂസ് ചെയ്തതും കൊണ്ട് കൂടിയാണ് എനിക്കത് മാറിയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് ഭയങ്കര നല്ലതായിട്ടുള്ളൊരു
ക്രീമാണ്.
പിന്നെ ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് സൂപ്പറാണ്. അത് ഞാൻ കാണിച്ചു തരാം.
ചെറുതായിട്ട് ഓയിലി ആണ്, അതുകൊണ്ടാണ് ഓയിലി സ്കിന്നുകാർ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യരുതെന്ന് പറയുന്നത്. അവർക്ക് വേണ്ടിയിട്ട് ഈ സെറ്റാഫിലിൻ്റെ തന്നെ ഓയിലി സ്കിന്നിന് വേണ്ടിയിട്ടുള്ള മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഇതിൽ അത് ചെറുതായിട്ട് ഓയിലിയാണ്, അതാണ് നമുക്ക് 48 മണിക്കൂറൊക്കെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുമെന്നൊക്കെ അവർ പറയുന്നത്. ഓവറായിട്ട് ഇടുമ്പം മാത്രമേ കൂടുതൽ ഓയിലിയായിട്ട് തോന്നുകയുള്ളൂ. ചെറുതായിട്ട് ഇടുമ്പം പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയിക്കോളും. ഞാനിത് ആദ്യം യൂസ് ചെയ്ത സമയത്ത് ഓവറായിട്ട് ഇടുമായിരുന്നു, കാരണം എനിക്ക് അത്രയ്ക്ക് കറുപ്പായിരുന്നു. അപ്പം കൂടുതൽ ഓയിൽ നമ്മുടെ ശരീരത്തുള്ളതുപോലെ ഫീൽ ചെയ്യും. പിന്നെ ആവശ്യത്തിന് മാത്രം ഇടുമ്പം അധികം ഓയിലി ആയിട്ടും തോന്നാറില്ല. അതാണ് കേട്ടോ, അധികം ഓയിലി ആയിട്ടും നമുക്ക് ഫീൽ ചെയ്യാറില്ല. ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്, അതുകൊണ്ട് വിശ്വസിച്ച് നമുക്ക് വാങ്ങി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണിത്. അപ്പം നിങ്ങളാരും ഇതുവരെ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ.
എനിക്കിത് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ടാണ് കിട്ടിയത്.
അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. യൂസ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ. പിന്നെ ഇതിൽ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു സ്മെല്ല് വരുന്നത് എനിക്കിഷ്ടപ്പെട്ട സ്മെല്ലല്ല, ഒരുമാതിരി നമുക്ക് ആർക്കും ഇഷ്ടപ്പെടാത്തൊരു സ്മെല്ലാണ് ഇതിലുള്ളത്. എങ്കിലും കുഴപ്പമില്ല, സ്മെല്ലൊഴിച്ച് ബാക്കിയെല്ലാം പൊളിയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.